അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഹജ്ജിന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അവിടെ എത്തിക്കാൻ വേണ്ടി പടച്ചറബിന്റെ തീരുമാനമുണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ എത്തും. അതിനെ ആർക്കും തടുക്കാൻ പറ്റില്ല. Amir al Mahdi Mansoor al Gaddafi ലിബിയയിൽ നിന്ന് അദ്ദേഹം പവിത്രമായ ഹജ്ജിന് വേണ്ടി യാത്ര തിരിക്കുകയാണ്. എയർപോർട്ടിൽ എത്തിയതാകുന്ന സമയത്താണ് വിവരം അറിയുന്നത് അദ്ദേഹത്തിന്റെ പേരിൽ ഗദ്ദാഫി എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ അവർ കൂടുതൽ അവിടെ നിന്ന് പിടിച്ചു നിർത്തി ഇമിഗ്രേഷൻ ഓഫീസിൽ. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഫ്ലൈറ്റിന്റെ ഡോർ അടച്ചു, ഇമിഗ്രേഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്, സമയം കഴിഞ്ഞിട്ടുണ്ട്, ഇനി കേറ്റൂല എന്ന് പൈലറ്റ് ക്യാപ്റ്റൻ തീരുമാനിച്ചു. ഫ്ലൈറ്റ് ഉയർന്നു. അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ അറിയിപ്പ് കിട്ടുകയാണ്, ഫ്ലൈറ്റ് തകരാറിലാണ്, തിരിച്ചിറങ്ങാൻ. ഈ പാവപ്പെട്ട മനുഷ്യൻ അവിടെ തന്നെ നിൽപ്പുണ്ട് എയർപോർട്ടിൽ. അയാളോട് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു, ഇനിയിപ്പോ പോകാൻ പറ്റുമൊന്നുമില്ല, എന്തായാലും പൊയ്ക്കോ, വീട്ടിൽ പൊയ്ക്കോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോകുന്നില്ല, എനിക്ക് എന്തായാലും അള്ളാഹു ഹജ്ജിന് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ഈമാൻ എത്ര വലുതാണ്. അദ്ദേഹം അവിടെ തന്നെ തമ്പടിച്ചു. സഹോദരങ്ങളെ, ഫ്ലൈറ്റ് തിരിച്ചു വന്ന് ലാൻഡ് ചെയ്തു. തകരാറുകളൊക്കെ പരിഹരിച്ചിട്ട് വീണ്ടും കയറ്റം പോകുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ ചെന്നിട്ട് പറഞ്ഞു, ഒരാൾ കൂടിയുണ്ട്, അദ്ദേഹത്തിന്റെ പേരിന്റെ പ്രശ്നമൊക്കെ പരിഹരിച്ചു, ആമിർ എന്ന സഹോദരനാണ്, കൊണ്ടുപോകണം. അപ്പോഴും ക്യാപ്റ്റൻ പറഞ്ഞു, കൊണ്ടുപോകാൻ പറ്റൂല, ഞങ്ങൾ ഈ തകരാറ് പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഞങ്ങൾ തിരിച്ചു പോകും. ഫ്ലൈറ്റ് വീണ്ടും ഉയർന്നു. ആകാശത്തേക്ക് എത്തിയപ്പോൾ വീണ്ടും തകരാറ് അനുഭവപ്പെട്ടു. ഫ്ലൈറ്റ് വീണ്ടും ലാൻഡ് ചെയ്തു അതേ എയർപോർട്ടിൽ. അവസാനം തകരാറ് പരിഹരിച്ചിട്ട് പൈലറ്റ് തന്നെ പറഞ്ഞു, ആമിറിനെ വിളിക്കൂ, ഇനി അയാൾ കൂടി ഉണ്ടെങ്കിലേ സംഭവം പോക്ക് നടക്കൂ. ഈ സാലിഹായ മനുഷ്യനെ ഹജ്ജിന് വേണ്ടി നിയ്യത്ത് ചെയ്ത് ഒരുങ്ങി ഇറങ്ങിയിരിക്കുക, അയാൾ അവിടെ എത്തണം, അതുകൊണ്ട് അയാളെ കൂടി കൂട്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മാഷാ അല്ലാഹ് ആ സഹോദരനെ കൂടി ക്ഷണിച്ച് അദ്ദേഹം കൂടി കയറി റാഹത്തായിട്ട് നേരെ പോയി എയർപോർട്ടിൽ പോയി സൗദിയിൽ പോയി ഇറങ്ങി. അദ്ദേഹം അവിടെ പോകുന്നതും അദ്ദേഹത്തെ പിന്നീട് ആനയിച്ച് കൊണ്ടുപോകുന്നതും ഒക്കെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, എല്ലാവരും കാണുക. എത്ര വലിയ തൗഫീഖാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഹജ്ജിന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അവിടെ എത്തിക്കാൻ വേണ്ടി പടച്ചറബിന്റെ തീരുമാനമുണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ എത്തും. അതിനെ ആർക്കും തടുക്കാൻ പറ്റൂല.